ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ചിന്തകളാണല്ലോ ഈ ചാനൽ കൂടി ഞാൻ പങ്കുവച്ചുകൊണ്ടിരുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ 19 മുതൽ 12-ാം അധ്യായത്തിന്റെ അവസാനം വരെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷയാണ്. യോഹന്നാന്റെ സുവിശേഷം മറ്റ് സുവിശേഷങ്ങളുമായി കമ്പയർ ചെയ്ത് പഠിക്കുമ്പോൾ there are some basic difference. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിൽ സിനോപ്റ്റിക് ഗോസ്പൽ യേശുവിന്റെ ജീവചരിത്രം, പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ സഞ്ചാര രീതികൾ, ക്രൂശീകരണം, ഉയർത്തെഴുന്നേൽപ്പ് ഇവ സംക്ഷിപ്തമായി വിവരിച്ചിരിക്കുന്നു. എന്നാൽ യോഹന്നാൻ അതിൽ നിന്നും മാറിയിട്ട് നിത്യത മുതൽ നിത്യത വരെ നമ്മെ കൊണ്ടുപോവുകയാണ്. മറ്റ് സുവിശേഷങ്ങളെപ്പോലെ യേശുവിന്റെ ഗലീലയിലെ ശുശ്രൂഷയെന്നും യഹൂദയിലെ ശുശ്രൂഷയെന്നും യോഹന്നാനിൽ അങ്ങനെ വേർതിരിക്കാൻ പറ്റത്തില്ല. എങ്കിലും യേശുവിന്റെ പരസ്യ ശുശ്രൂഷയും പിന്നെ എല്ലാവരും കേൾക്കത്തക്ക രീതിയിലല്ല, ശിഷ്യന്മാരെ രഹസ്യമായി കൊണ്ടുപോയി പരിശീലിപ്പിച്ചിട്ട് ദൈവരാജ്യം ഈ ലോകത്തിൽ പ്രചരിപ്പിക്കണമെങ്കിൽ they need a training. അത് മാളികാമുറിയിൽ കൊണ്ടുപോയി അവരോട് സംസാരിക്കുന്ന കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായത്തിൽ കാണുന്നത്. മാളികാമുറിയിലെ ശുശ്രൂഷ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ശുശ്രൂഷയാണ്. യോഹന്നാന്റെ സുവിശേഷം 18 മുതൽ ഉള്ള അധ്യായങ്ങളിൽ ക്രൂശീകരണവും ഉയർത്തെഴുന്നേൽപ്പൊക്കെയാണ് കാണുന്നത്. യേശുവിന്റെ പരസ്യ ശുശ്രൂഷ ഒരു പുസ്തക രൂപത്തിൽ യോഹന്നാൻ അവതരിപ്പിക്കുമ്പോൾ ഒരു ദൗത്യ നിർവഹണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 31-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 31-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. യേശു ദൈവപുത്രൻ എന്ന് നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുമ്പോൾ what is the benefit? നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും. അപ്പോൾ യോഹന്നാന്റെ ലക്ഷ്യം വളരെ ക്ലിയർ ആണ്, വെൽ ഡിഫൈൻഡ് ആണ്. People who read this book will get the conviction that he is the son of God. By believing that they must get eternal life. യോഹന്നാന്റെ സുവിശേഷത്തിലെ പരസ്യ ശുശ്രൂഷ പരിശോധിച്ചാൽ ആർക്കെങ്കിലും കർത്താവായ യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ ഇടയായിട്ടുണ്ടോ?
യെസ്, സെവറൽ പീപ്പിൾ, അനേകം ആളുകൾ യേശു ദൈവപുത്രൻ എന്ന് പരസ്യമായി സാക്ഷീകരിക്കുന്നു. അവരിൽ ചിലരെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 34-ാമത്തെ വാക്യം. അവൻ അങ്ങനെ ഞാൻ കാണുകയും അവൻ ദൈവപുത്രൻ എന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ സാക്ഷ്യമാണ്. എന്താണ് യോഹന്നാൻ സ്നാപകൻ കണ്ടത്? അതിന്റെ 32, ഒന്നാം അധ്യായത്തിന്റെ 32, 32, 33 വാക്യങ്ങൾ. യോഹന്നാൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത്, ആത്മാവ് ഒരു പ്രാവ് എന്ന പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നത് ഞാൻ കണ്ടു, അത് അവന്റെ മേൽ വസിച്ചു. ഞാനോ അവനെ അറിഞ്ഞില്ല. എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട് ആരുടെ മേൽ ആത്മാവ് ഇറങ്ങി വരുന്നു വസിക്കുന്നുവോ നീ കാണുമോ, അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കും ആകുന്നു എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് നാം അത് യോഹന്നാൻ സ്നാപകന്റെ സാക്ഷ്യമാണ്, വാക്കുകളാണ് നാം കേട്ടത്. രണ്ടാമതായിട്ട് ഒന്നാം അധ്യായം അതിന്റെ 49-ാമത്തെ വാക്യം. നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു. നഥനയേലിന്റെ സാക്ഷ്യമാണ് നീ ദൈവപുത്രൻ, ഇസ്രായേലിന്റെ രാജാവ്. അവർ ഒരു രാജാവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഒരു അഡീഷണലായി നീ ഇസ്രായേലിന്റെ രാജാവ് എന്ന് കൂടി പറഞ്ഞത്. ഇനിയും 6-ാം അധ്യായം അതിന്റെ 69-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു. നീ ദൈവപുത്രൻ, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അതാരാണ് പറഞ്ഞത് എന്ന് അതിന്റെ മുകളിൽ വാക്യം പരിശോധിച്ചാൽ പത്രോസാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കും. ഇത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നാം വായിച്ചാൽ thou art the Christ, the son of living God എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനിയും 11-ാം അധ്യായം അതിന്റെ 27-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, 11-ാം അധ്യായം അതിന്റെ 27-ാമത്തെ വാക്യം, അവൾ അവനോട്, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെ എന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാർത്തയുടെ സാക്ഷ്യമാണ് നാം വായിച്ചു കേട്ടത്. ഞാൻ ഇത്രയും വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, യേശുവിന്റെ പരസ്യ ശുശ്രൂഷയിൽ അനേകം ആളുകൾ മനസ്സിലായി യേശു ദൈവപുത്രനെന്ന്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ ആദ്യത്തെ 21 വാക്യങ്ങളിൽ പുതിയ ജനനത്തോടുള്ള ബന്ധത്തിലുള്ള വിഷയങ്ങളാണ് കാണുന്നത്. 22 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ ജോൺ the ബാപ്റ്റിസ്റ്റിനെ കുറിച്ച് പറയുന്ന സാക്ഷ്യമാണ്.
ഞാൻ മനസ്സിലാക്കുന്നത് പുതിയ ജനനം പല മനുഷ്യരിലും നടക്കാത്തത് കൊണ്ടാണ് പിൻകാലങ്ങളിൽ അവരുടെ സ്വഭാവത്തിൽ വൈകല്യം ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അടിസ്ഥാനം ശരിയല്ല എങ്കിൽ ആ ശരിയാകാത്ത അടിസ്ഥാനത്തിന്മേൽ കെട്ടിടം പണിതാൽ ഏതെങ്കിലും സമയത്ത് ആ കെട്ടിടത്തിന് പ്രശ്നങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അത് ഏതെങ്കിലും ഫ്ലോറിലായിരിക്കും ചിലപ്പോൾ അത് വെളിപ്പെട്ട് വരുന്നത് എന്നതുപോലെ ക്രിസ്തീയ ജീവിതത്തിലെ അടിസ്ഥാന ഉപദേശമാണ് പുതിയ ജനനം എന്നത്. സഭകളിൽ അത് പഠിപ്പിക്കാത്തത് കൊണ്ടും സുവിശേഷകന്മാർ അത് കൂടുതൽ പ്രസംഗിക്കാത്തത് കൊണ്ടും ഇന്നത്തെ തലമുറയ്ക്ക് ആ സത്യം അറിയുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ മൂന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ യേശു നിക്കോദിമോസിനോട് പറഞ്ഞു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. നിക്കോദിമോസ് തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കേൾക്കാത്ത കാര്യമാണ് യേശു അവനോട് പറഞ്ഞത്, നീ പുതിയതായി ജനിക്കണം. വേദപുസ്തകത്തിൽ പോലും പുതിയതായി ജനിക്കണം എന്ന വാക്ക് അധികം ഉപയോഗിച്ചിട്ടില്ല. ഈ വാക്ക് രണ്ടവസരത്തിൽ രണ്ടിടത്ത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലും രണ്ടാമത് പത്രോസിന്റെ ലേഖനത്തിലും പുതുതായി ജനിക്കണം എന്ന് പരാമർശിച്ചിട്ടുണ്ട്. പുതുതായി ജനിക്കുക ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ രണ്ട് തരം കാര്യങ്ങൾ എപ്പോഴും പോരാടിക്കൊണ്ടിരിക്കും. ഒന്ന് ജഡവും മറ്റേത് ആത്മാവും. ഒരു വ്യക്തി പുതിയതായി ജനിക്കുന്നതിന് മുമ്പ് ജഡത്തെ അനുസരിച്ചാണ് ജീവിക്കുന്നത്. ജഡം പറയുന്നത് പോലെ ജീവിക്കുകയാണ്. എന്നാൽ യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ യേശു നിങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരപ്പെടുത്തും. നിങ്ങളുടെ പാപങ്ങളെ അവൻ ക്ഷമിക്കും. നിങ്ങളെ ഒരു ദൈവപൈതലാക്കി മാറ്റി ആത്മാവ് നിങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കും. അപ്പോൾ പോരാട്ടം തുടങ്ങും. ഒരു പാപി ദൈവത്തിന്റെ പൈതലായി തീരുമ്പോൾ അവനെ അല്ലെങ്കിൽ അവളെ മുമ്പ് നിയന്ത്രിച്ച ജഡസ്വഭാവവും ആത്മാവും തമ്മിൽ ഉള്ള പോരാട്ടം തുടങ്ങും. നിക്കോദിമോസ് ഒരു ഉപദേഷ്ടാവായിരുന്നു. ആ ഉപദേഷ്ടാവിനോട് പറയുകയാണ്, നീ പുതുതായി ജനിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു മനുഷ്യന് രണ്ട് ജനനവും രണ്ട് മരണവും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒന്ന്, അമ്മയുടെ ഉദരത്തിൽ നിന്ന് ശാരീരിക ജനനവും അതിന്റെ അന്തവും ലോകമരണവും. എന്നാൽ രണ്ടാം ജനനമാകുന്ന പുതുജനനം അത് ദൈവരാജ്യത്തേക്കുള്ള അല്ലെങ്കിൽ നിത്യതയിലേക്കുള്ള യാത്രയ്ക്ക് നമ്മെ സഹായിക്കും. ഈ രണ്ട് ജനനവും ആരംഭം മാത്രമാണ്. ലോകപ്രകാരമുള്ള ജനനം, അതായത് അമ്മയുടെ ഉദരത്തിൽ നിന്നുള്ള ജനനത്തിന് ശേഷം അമ്മയുടെ മുലപ്പാൽ കുടിച്ച് ഭക്ഷണം കഴിച്ച് ആ കുഞ്ഞ് പ്രാപ്തിയായിത്തീരുന്നു. വീണ്ടും ജനനം എന്ന് പറയും. വീണ്ടും ജനനം എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ള ആളായാലും അത് ഒരാരംഭം മാത്രമാണ്. തുടർന്ന് ആ വ്യക്തി വചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ രണ്ട് ജനനവും ഒരു ആരംഭമാണ്. വളരേണ്ട ഉത്തരവാദിത്തം ഉണ്ട്. ശിശുവായി ഇരിക്കാൻ പറ്റത്തില്ല. നമ്മിൽ എത്ര പേര് ആത്മീയമായി വളരുവാൻ ശ്രമിക്കുന്നു? ഈ ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ ചിന്ത ഞാൻ നിർത്തുകയാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.